രണ്ടായിരം വർഷം മുമ്പ് യേശു തൻ്റെ ശിഷ്യരോട് ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കാൻ ആവശ്യപ്പെട്ട സംഭവം അന്നും ഇന്നും ഒരുപോലെ പ്രാധാന്യം അർഹിക്കുന്നു. ലോകം മുഴുവൻ പോകാൻ കഴിഞ്ഞില്ലെങ്കിലും നാം നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോണിലൂടെ വാട്സാപ്പ് വഴി ഒരു ബൈബിൾ റീഡിംഗ് സെയിൻറ്റ് പീറ്റേഴ്സ് ഇടവകയിലെ പതിനൊന്നാം കുടുംബ യൂണിറ്റ് സെയിൻറ്റ് അൽഫോൻസ യൂണിറ്റ് ആരംഭം കുറിച്ചിട്ട് നൂറ് ദിവസം പിന്നിട്ട് അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഈ ഒരു പ്രവർത്തനം ഞങ്ങൾക്ക് മാത്രമല്ല മറ്റ് യൂണിറ്റുകൾക്കും ഒരു പുതിയ ചൈതന്യം നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്താറാം അധ്യായം ഇരുപത്താറ് മുതലുള്ള മുപ്പത് വരെയുള്ള വാക്യങ്ങൾ.
യൂണിറ്റിൻ്റെ പതിവ് ശൈലിയിൽ നിന്ന് മാറി വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആശയത്തിൽ നിന്നാണ് കുമ്പളങ്ങി സെയിൻറ്റ് പീറ്റേഴ്സ് ഇടവകയിലെ പതിനൊന്നാം കുടുംബ യൂണിറ്റായ സെയിൻറ്റ് അൽഫോൻസ യൂണിറ്റ് വാട്സാപ്പ് വഴി ബൈബിൾ റീഡിങ്ങിന് തുടക്കം കുറിച്ചത്. പുതിയ നിയമം മുതൽ വായന ആരംഭിച്ചു. എല്ലാ ദിവസവും കൃത്യമായി ആരാണ് ഏത് ഭാഗമാണ് വായിക്കേണ്ടതെന്ന് ഗ്രൂപ്പിൽ അറിയിക്കുന്നു. യൂണിറ്റിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ തുടർച്ചയായി എല്ലാ വീടുകൾക്കും നമ്പർ നൽകി. അതനുസരിച്ച് ഓരോ കുടുംബവും വീട്ടിലെ വായിക്കാനറിയുന്ന ചെറിയ കുട്ടികൾ മുതൽ വീട്ടിലെ മുതിർന്നവർ വരെ ഈശോയ്ക്ക് സ്തുതികൾ ചൊല്ലിയും പാട്ടുകൾ പാടിയും വചനം വായിച്ചും പ്രഭാത കർമ്മങ്ങളിലേക്ക് കടക്കുന്നു. എല്ലാ ദിവസവും വായിച്ച ഭാഗവുമായി ബന്ധപ്പെട്ട് സന്ദേശം നൽകുന്നു. അന്നേ ദിവസം വചനം വായിച്ച കുടുംബത്തിനായി അവരുടെ ആവശ്യങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. യൂണിറ്റിൻ്റെ പൊതുവായ നിയോഗങ്ങളും സമർപ്പിക്കുന്നു. ജോലി സംബന്ധമായ വിദൂരത്തായിരിക്കുന്നവരും ഇതിനോട് സജീവമായി സഹകരിക്കുന്നു. കുട്ടികളും ബഹുജന സമക്ഷം ബൈബിൾ വായിക്കാത്തവരും ഇതിൽ പങ്കുചേരുന്നു. ഒരു ദിവസം ഒരധ്യായം വീതം വോയിസ് മെസ്സേജായി ഗ്രൂപ്പിൽ ഇടുന്നു. ഓരോ ഭവനവും ബൈബിൾ വായന കേട്ടുകൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങൾ ഉണരുന്നു. ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ ഇതുവഴി ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, യൂണിറ്റിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നു.
ഫരിസേയരും സദുക്കായരും യേശുവിനെ പരീക്ഷിക്കാൻ വന്നു. തങ്ങൾക്ക് സ്വർഗ്ഗത്തിൽ നിന്നൊരടയാളം നൽകണമെന്ന് അവർ അവനോട് ആവശ്യപ്പെട്ടു.
അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നിന്ന് പത്താം അധ്യായം.
കൈസറിയായിൽ കൊർന്നേലിയൂസ് എന്നൊരുവനുണ്ടായിരുന്നു. അവൻ ഇത്താലിക്ക എന്ന് വിളിക്കപ്പെടുന്ന സൈന്യവിഭാഗത്തിലെ ഒരു ശതാധിപനായിരുന്നു. അവനും കുടുംബവും ദൈവഭയവും ഭക്തിയുമുള്ളവരായിരുന്നു.
പ്രവർത്തനങ്ങൾ പതിനാലാം അധ്യായം. പൗലോസ് ഇക്കോണിയത്തിൽ. അവർ ഇക്കോണിയത്തിലെ യഹൂദരുടെ സിനഗോഗിൽ പ്രവേശിച്ച് പ്രസംഗിച്ചു. യഹൂദരും ഗ്രീക്കുകാരുമടങ്ങിയ ഒരു വലിയ ഗണം വിശ്വസിച്ചു.
പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ കർത്താവിന്റെ വചനം.